എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൂനത്തറയിലുള്ള ഒരു ശില്പശാലയിലാണ്.
ഇവിടെ പാരമ്പര്യമായിട്ടാണ് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പണികളെല്ലാം പഠിച്ചത്. മുത്തച്ഛൻ ചുണ്ടമ്പറ്റ ശങ്കരനാരായണൻ എന്ന് പറയും. അദ്ദേഹത്തിന്റെ ആ പാരമ്പര്യമാണ് കൊണ്ടു നടക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ശങ്കരനാരായണ ശില്പശാലയിലാണ്. കേരളത്തിലെ പല ക്ഷേത്രങ്ങളിലേക്കും വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും നിർമ്മിച്ചു കൊടുക്കുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ശില്പിയെയും ഇവിടുത്തെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെട്ട് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ ഇവിടുത്തെ ശില്പി സജീവൻ ചേട്ടനോട് നമുക്ക് ചോദിച്ചറിയാം, ഈ ശില്പശാലയിലെ കാര്യങ്ങളും മറ്റും. സജിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ക്ഷേത്രങ്ങളിലേക്ക് ഈ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളടക്കം ഇവിടുന്ന് പണിത്
അതെ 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 ക്ഷേത്രം അടക്കം നമ്മൾ പണി തീർത്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്?
ഈ തഞ്ചാവൂർ ശൈലിയിൽ നമ്മൾ മേൽക്കൂര അടക്കം നമ്മൾ കരിങ്കല്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തഞ്ചാവൂർ അമ്പലത്തിൻ്റെ ആ ഒരു മാതൃകയിൽ.
അതെ അതേ മാതൃകയിൽ. അത് കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്ത് നെല്ലിയോട് ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ ആ അവിടെ നമ്മൾ പൂർണ്ണമായിട്ടും കൃഷ്ണശിലയിൽ മേൽക്കൂര അടക്കം പണിത് കൊടുത്തിട്ടുണ്ട്.
ആ ആ നെല്ലിയോട്. ഓക്കെ
താഴെക്കൂടെ എല്ലാം കരിങ്കല്ലിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
കൂടുതൽ സ്ഥലങ്ങളിലും ഈ നമ്മളെ കേരളത്തിൽ മേൽക്കൂര അധികം ആളുകളൊന്നും പണിതിട്ടില്ല.
പണിതിട്ടില്ല,
ആ അപ്പോൾ അതിനുള്ളൊരു ഭാഗ്യം കൂടി നമുക്ക് കിട്ടി. ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ അതുപോലെ മേൽക്കൂര അടക്കം കൃഷ്ണശിലയിൽ ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ ഒന്ന് രണ്ട് ക്ഷേത്രത്തിൻ്റെ പണി ഇപ്പോൾ കൃഷ്ണശിലയിൽ മേൽക്കൂരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് കൃഷ്ണശില എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്?
കൃഷ്ണശില എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ശൈലിയിൽ നമ്മൾ കൂടുതലും കൃഷ്ണശിലയിലാണ് ക്ഷേത്രങ്ങൾ പണിയുക.
ഓക്കെ,
കാരണം ഉളിമയമുള്ളൊരു കല്ലാണ് കൃഷ്ണശില.
കൃഷ്ണശില. ഓക്കെ,
ആ കല്ലിൽ ഒരുപാട് തരം കല്ലുകളുണ്ട്.
കൃഷ്ണശിലയിലാണല്ലോ ഈ വിഗ്രഹങ്ങൾ പണിയാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കൃഷ്ണശില എന്ന് പറയുന്നത് ഈ കരിങ്കല്ലാണോ?
അതെ അതെ കരിങ്കല്ല് തന്നെയാണ്. ഓരോ നാട്ടിലും ശിലകൾക്ക് വ്യത്യാസം വ്യത്യാസമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതായത് ചില കല്ലുകൾ കടുപ്പം കൂടും.
ആ ആ
പക്ഷെ നമ്മൾ കേരള ശൈലിയിൽ കൃഷ്ണശിലയാണ് കൂടുതൽ ഉപയോഗിക്കുക.
ഉപയോഗിക്കുന്നത്. ഓക്കെ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉളിമയമുള്ളൊരു കല്ലാണ് കൃഷ്ണശില.
പുളിമയുള്ള അത് കൊത്താനും ചെത്താനൊക്കെ ഉള്ള
ആ ഉളിമയം. അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ പണിയുന്ന ഈ വിഗ്രഹം കൃഷ്ണശില അല്ലാന്നുണ്ടെങ്കിൽ ഈ കണ്ണിനും കണ്ണ് മൂക്ക് കാര്യങ്ങളൊന്നും ഇത്രയും ഷാർപ്പായിട്ട് നമുക്ക് പണിയാൻ കഴിയില്ല.
പണിയാൻ കഴിയില്ല,
കടുപ്പം കൂടിയ കല്ലിൽ പണിയുമ്പോൾ കല്ല് പെട്ടെന്ന് പൊട്ടിപ്പോവും പൊട്ടിപ്പോവും.
പൊട്ടിപ്പോവും.
അപ്പോൾ
ഇത് രൂപത്തിൻ്റെ കണ്ണ് ഇതൊക്കെ ഷാർപ്പായിട്ട് നമുക്ക്
അതെ ഷാർപ്പായിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് ഉളിമയമുള്ള കല്ലിൽ പണിതാലാണ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ആ ആ
മറ്റേത് കണ്ണ് നമ്മൾ എത്രയും ചെറിയ രീതിയിൽ കൊത്തിയെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവാൻ സാധ്യത കൂടുതലാണ്.
സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ.
അതുപോലെ പുരുഷ വിഗ്രഹങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുരുഷ ശിലയിലാണ് പണിയുക.
പുരുഷശില. ഓ ഓ ദേവിക്കും ദേവനും അങ്ങനെ സെപ്പറേഷൻ ഉണ്ട്.
പുരുഷശില. അതെ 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 ദേവിയാണെച്ചാൽ സ്ത്രീ ശിലയിൽ പണിയണം.
ഓ ഓ
ആ ശിലയുടെ കടത്തം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഏത് ശിലയാണ് എന്നുള്ളതിന് മനസ്സിലാക്കാം.
ശിലയിൽ പണിതിരിക്കുന്നത്.
അതായത് വിഗ്രഹങ്ങൾ പണിയുമ്പോൾ ഭൂമി കാണാത്ത ശില നോക്കിയിട്ടാണ് എടുക്കുക. അതായത് നമ്മൾ മണ്ണിനടിവശത്ത് ഉള്ള കല്ലിനെ മാന്തിയിട്ടാണ് നമ്മൾ ആ കല്ലിനെ തെളിയിച്ചെടുത്തിട്ട് വേണം വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ. പുറം
അതായത് ക്ഷേത്രത്തിലിരിക്കുന്ന ഈ വിഗ്രഹം ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് നിർമ്മിച്ചുണ്ടാക്കുമ്പോൾ ആ ഒരു വിഗ്രഹത്തിലുള്ള ആ ഒരു കല്ല് ഭൂമി കണ്ടിട്ടാവില്ലേ?
മണ്ണിനടിയിൽ അടിവശത്തുനിന്ന് നമ്മൾ തെളിയിച്ചെടുത്ത കല്ലിലാണ് കൂടുതലും വിഗ്രഹങ്ങൾ നമ്മൾ നിർമ്മിക്കുക.
ഭൂമി എന്തുദ്ദേശിച്ച നേരത്തെ ഭൂമി?
അതായത് നമ്മൾ മണ്ണ് മണ്ണ് മാറ്റുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ കല്ല് കാണുമല്ലോ, ആ കല്ലിനെ എടുക്കണം.
ആ
അതായത് പുറം ഭാഗത്ത് തെളിഞ്ഞു കിടക്കുന്ന കല്ലിനെ നമ്മൾ എടുക്കില്ല.
ഓ ഓ
അങ്ങനെയാണ് വിഗ്രഹങ്ങൾ
ഓ മണ്ണിനടിയിൽ നിന്ന് നമ്മൾ പിന്നെ നേരെ ശില്പശാലയ്ക്കാണ് കൊണ്ടുവരുന്നത്.
എടുത്തിട്ട് വിഗ്രഹം. അതെ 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 അങ്ങനെ ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നവതാലം ആയിട്ടാണ് വിഗ് നമ്മൾ പുരുഷ വിഗ്രഹം കാണിച്ച നവതാലം, സ്ത്രീ വിഗ്രഹം കാണിച്ച ഏകതാലം.
ഓക്കെ, ഏകതാലം.
അപ്പോൾ ഇതിൽ അതുപോലെ തന്നെ ഓരോ ദിശയിലേക്കും തിരിഞ്ഞിരിക്കുമ്പോൾ, അതായത് കിഴക്കോട്ട് പടിഞ്ഞാട്ട് അങ്ങോട്ടൊക്കെ തിരിഞ്ഞിരിക്കുമ്പോൾ ഇതിന് താലം തിരിയണം.
ആ ആ ആ
അതായത് പഞ്ചയോനി, യോനി തിരിച്ചിട്ടാണ് നമ്മൾ വിഗ്രഹം ഉണ്ടാക്കുക.
പണിയുന്നത്.
ഇപ്പോൾ പഞ്ചയോനി ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കിഴക്കോട്ടാണ് ഇതിന് നട വരിക.
ഓക്കെ, നടവരാ.
ആ ക്ഷേത്രം കിഴക്കോട്ട് ദർശനമായിട്ട് നിൽക്കുന്ന ക്ഷേത്രത്തിലേക്കാണെന്ന് വെച്ചാൽ അതേ ഇതിൽ വേണം നമുക്ക് വിഗ്രഹം ഉണ്ടാക്കാൻ.
അതിന് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ക്ഷേത്രത്തെ ഏത് ദിശയിലേക്കാണെന്ന് നമ്മൾ ആദ്യം നോക്കി വിലയിരുത്തിയതിന് ശേഷമാണ് നമ്മളത് പോയിട്ട് അതിൻ്റെ വർക്കിൻ്റെ ഇത് എടുക്കുകയല്ലേ?
അതെ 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 ആ വിഗ്രഹത്തിൻ്റെ അളവ് എടുക്കുന്നത് ക്ഷേത്രം കിഴക്കോട്ടാണെന്നുണ്ടെങ്കിൽ ആ കിഴക്കോട്ട് തിരിയുന്ന പഞ്ചയോനിയായിട്ട് നമ്മൾ പണിയണം.
പഞ്ചോനി. ആ
അതുപോലെ വിഗ്രഹത്തിൻ്റെ അളവുകൾ എടുക്കുക, കട്ടളയിൽ നിന്നൊക്കെയാണ് അളവുകൾ എടുക്കുക.
ആ ആ
അതിനുള്ള ഒരുപാട് ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട് ഈ വിഗ്രഹത്തിൻ്റെ അളവുകൾ. ആ ക്ഷേത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ വിഗ്രഹത്തിന് എത്ര വലിപ്പം വേണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ഇതെടുക്കുന്നത്. ആ ആ ഇത് ഏകദേശം ഒരു ഇപ്പോൾ ഇതെടുത്തു, ഒരു വിഗ്രഹം പൂർത്തിയാക്കാൻ എത്ര സമയം എടുക്കും ഏകദേശം?
ഏകദേശം ഒരു വിഗ്രഹം, ഇതുപോലത്തെ ഒരു വിഗ്രഹം പണിയാൻ എങ്ങനെയായാലും ഒരു മാസത്തോളം നമുക്ക് സമയമെടുക്കുന്നുണ്ട്. ഒരു മാസം സമയമെടുക്കും.
ഒരു മാസത്തോളം എടുക്കും. അപ്പം നമ്മൾ അതിൻ്റേതായ ശുദ്ധി ഇപ്പോൾ വ്രതമൊക്കെ എടുത്തിട്ടാണോ ഇത് നിർമ്മിക്കുന്നത് കാര്യങ്ങളൊക്കെ?
വിഗ്രഹ വിഗ്രഹം പണിയുമ്പോൾ വ്രതം എടുക്കും.
വ്രതം എടുക്കും.
ആ
ഒരു മുപ്പത് ദിവസം വ്രതം എടുത്തിട്ടുള്ള വർക്കാണ്.
അതെ അതെ അതെ. അപ്പോൾ ഒരു ഒരു വിഗ്രഹം പണിതുകൊണ്ടിരിക്കുകയാണെന്ന് പിന്നെ ആ വിഗ്രഹത്തിൻ്റെ പണി തീർന്നതിന് ശേഷം മറ്റൊരു വിഗ്രഹത്തിലേക്ക് കടക്കുള്ളൂ.
പിന്നെ നമ്മൾ കിടക്കുള്ളൂ. പിന്നെ അത് ക്ഷേത്രത്തിലേക്ക് കൊടുത്ത് അവിടെ തന്ത്രിയാണ് ചൈതന്യം
അതെ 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 നമ്മൾ വിഗ്രഹം പണിയണു, പിന്നെ അതിൻ്റെ താന്ത്രിക കർമ്മങ്ങളെല്ലാം അവരുടെ ഇതിലാണ്.
ആ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇവിടെ നമ്മളത് നിർമ്മിച്ച് കൊടുക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ.
അതെ അതെ നിർമ്മിച്ചു കൊടുക്കുക. അതെ അതെ.
ഓ ഓക്കെ. പിന്നെ ക്ഷേത്രം മൊത്തത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഓ ക്ഷേത്രങ്ങൾ ഒരുപാട് ക്ഷേത്രങ്ങൾ പൂർണ്ണമായിട്ട് നിർമ്മിക്കുന്നുണ്ട്. അത് അടിത്തറ മുതൽ നമ്മൾ പൂർണ്ണമായിട്ട് കൃഷ്ണശിലയിലാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ആ തഞ്ചാവൂർ ശൈലിയിൽ നമ്മൾ മേൽക്കൂര അടക്കം കൃഷ്ണശിലയിലാണ് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
പണിയുന്നത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും പ്രളയം കാര്യങ്ങളൊക്കെ വന്നിട്ട് മരം കൂടുതൽ കാലം നിൽക്കുന്നില്ല എന്നുള്ള ഒരുപാട് ഇത് കാരണം കൊണ്ട് ഇപ്പോൾ കൃഷ്ണശിലയിൽ മേൽക്കൂര അടക്കം ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതെ അതെ അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങൾ ഇപ്പോൾ കൃഷ്ണശിലയിൽ ചെയ്ത് കഴിഞ്ഞു മേൽക്കൂര അടക്കം.
ആവശ്യപ്പെടുന്ന ക്ഷേത്രക്കാർ. ആ ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് നല്ലൊരു അഭിപ്രായമാണ് ഇപ്പോൾ വരുന്നത്. കേരളത്തിൽ കൂടുതൽ നമുക്ക് കൃഷ്ണശിലയിൽ മേൽക്കൂര ചെയ്ത ക്ഷേത്രങ്ങൾ കൂടുതലും കണ്ടിട്ടില്ല. കേരളത്തിന് പുറത്ത് പോയാൽ കൂടുതലും കാണാം, പക്ഷേ കേരളത്തിൽ വളരെ കമ്മിയാണ്. അപ്പോൾ ആ ഒരു കേരളത്തിൽ നല്ല രീതിയിൽ തളിപ്പറമ്പ് നെല്ലിയോട് ഭഗവതി ക്ഷേത്രത്തിൽ
ഓക്കെ ഓക്കെ.
കണ്ണൂർ ജില്ലയിൽ
കണ്ണൂർ ജില്ലയിൽ അവിടെ ഒരു ക്ഷേത്രം പൂർണ്ണമായിട്ട് താഴേക്കുടം വരെ കരിങ്കല്ലിൽ ചെയ്യാൻ കഴിഞ്ഞു.
കരിങ്കല്ല്.
അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറം ഒന്ന് രണ്ട് ക്ഷേത്രങ്ങൾ വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുകൾ മേൽക്കൂരയുടെ വർക്കും കൂടിയും ഇപ്പോൾ കൃഷ്ണശിലയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരി. ഏറ്റവും വലിയൊരു വിഗ്രഹം എവിടെയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്?
വിഗ്രഹങ്ങൾ നമ്മൾ ഒരുപാട് വിഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. വലിയ വലിയ വിഗ്രഹങ്ങളും ചെറിയ വിഗ്രഹങ്ങളുമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മളെ പണിശാലയിൽ നിന്ന് പോകുന്നുണ്ട്.
അല്ല, ഇത്രയും വർക്കിനിടയിൽ ഇത്ര നാളത്തെ ഇടയിൽ ഏറ്റവും വലിയൊരു വിഗ്രഹം
കണ്ണൂർ ഭാഗത്തേക്ക് തന്നെയാണ് വലുത് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ ചെയ്തത് അത് എത്ര അടി?
അത് ഏകദേശം ഒരു രണ്ട് ഒരു മൂന്ന് നാലടിയൊക്കെ.
നാലടിയോളം വരും.
ആ
ഓ, പക്ഷേ അതൊരു ക്ഷേത്രത്തിലേക്ക് നമ്മളൊരു വിഗ്രഹം കൊടുക്കുന്നുണ്ട്. ആ വിഗ്രഹം കാലാകാലങ്ങളോളം ആ ക്ഷേത്രത്തിൽ ഇരിക്കേണ്ട ഒന്നാണ്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമ്മൾ ഇതെടുക്കുമ്പോൾ ഈ ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്.
ഓ തീർച്ചയായിട്ടും. നമ്മൾ ആദ്യം കല്ലിനെ തെളിയിച്ച് പൂജ, വിഗ്രഹം പണിയുന്ന കല്ലിൽ ആദ്യം പൂജ ചെയ്ത് നമ്മൾ ആദ്യം അതിന് കേടും കാര്യങ്ങളും ഇല്ലയെന്ന് നമ്മൾ വ്യക്ത ഉറപ്പ് വരുത്തും.
ആ ഉറപ്പ് വരുത്തിയിട്ട്.
അതിൽ കേടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു ഒരു വരി ആയിട്ട് നമുക്ക് തെളിഞ്ഞ് കാണാം അതിൽ.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ കേടുകളോ കാര്യങ്ങളോ വെള്ളാരം കല്ല് വെള്ളാരം ഉള്ള ഭാഗങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് വ്യക്തമായി നമ്മൾ നോക്കിയതിന് ശേഷമേ ഒരു വിഗ്രഹത്തിൽ പണി തുടങ്ങുള്ളൂ തുടങ്ങുള്ളൂ കാരണം എന്താ വെച്ചാൽ അത് ഞങ്ങൾക്കും ഒരുപാട് ദോഷം ചെയ്യും.
ആ ആ വർക്ക് തുടങ്ങുള്ളോ
കാരണം എന്താ വെച്ചാൽ ഒരു വിഗ്രഹം പണി ഏകദേശം ഒരു മാസത്തോളം പണിതാലാണ് ഒരു വിഗ്രഹം പണി തീരുക.
വിഗ്രഹം? ആ ആ
അങ്ങനത്തെ കൊടുത്ത് അതിൻ്റെ ആ ഫിനിഷിങ് വർക്കിൽ കേടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം പണിയെടുത്താൽ ആ ഒരു ഇതിന് ഫലമില്ലാതെയാവും ഫലമില്ലാതെയാവും.
ആ ആ സമയം അധ്വാനം വലിയതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൽ വിഗ്രഹം പണിയുന്ന ശിലകൾ വളരെയധികം ശ്രദ്ധിച്ചിട്ടേ എടുക്കാറുള്ളൂ.
അങ്ങനെ അത് നമുക്കും ചെയ്യുന്ന ആളുകൾക്കും ദോഷമാണ്, ദോഷം കൂടിയാണല്ലേ.
അതെ അതെ അതെ, ദോഷം കൂടിയാണത്. അതെ,
പിന്നെ ഇപ്പം എത്ര വർഷം നാളായി ഇത് തുടങ്ങിയിട്ട് ഈ ശില്പശാല
ഇത് പാരമ്പര്യമായിട്ടുള്ളതാണ്.
പാരമ്പര്യമായിട്ട്?
ഏകദേശം ഒരു നൂറ് വർഷത്തിലധികം ഇതിന് പാരമ്പര്യം ഉണ്ടായിരിക്കും. അപ്പോൾ മുത്തശ്ശനായിട്ട് മുത്തശ്ശൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഗുരുവായൂരപ്പ അവാർഡ് നേടിയ ഒരാളും കൂടിയാണ്.
അതല്ലേ. ഓക്കെ ഓക്കെ.
ശില്പി ശങ്കരനാരായണൻ എന്ന് പറയും.
ആ ആ
അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ട് അങ്ങനെയുള്ളതാണ്.
അദ്ദേഹം തുടങ്ങി വെച്ചതാണ്.
അപ്പോൾ പാരമ്പര്യം പറയാനായിട്ട് ഒരുപാടുണ്ട്.
അതല്ലേ.
അപ്പോൾ ഒരു അന്ന് മുതലേ ഉള്ളതാണ്.
ആ ആ
അപ്പോൾ ആ മുത്തശ്ശൻ്റെ പാരമ്പര്യമാണ് ഇപ്പോൾ നമ്മൾ കൊണ്ട് നടക്കണത് കൊണ്ട് നടക്കണത്.
തുടർന്ന് കൊണ്ടുപോണത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മുത്തശ്ശൻ കരിങ്കല്ലിൽ ഓടക്കുഴലുണ്ടാക്കിയിട്ട് ഏഴ് സ്വരങ്ങളും ഊതി കേൾപ്പിച്ചിട്ടുണ്ട് ഗുരുവായൂർ വെച്ചിട്ട്.
ആ എവിടെ? ഗുരുവായൂർ വെച്ചിട്ട്. ഓ ഓ ഓക്കെ ഓക്കെ.
അതെ അതെ, അത് അന്ന് മിഷനറി സംഭവങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല.
ഉളിക്ക് പണിതിട്ടാണ് കറക്റ്റ് ഓടക്കുഴലിൻ്റെ അതേ വണ്ണത്തിൽ കരിങ്കല്ലിൽ.
ആ ഏ കരിങ്കല്ലിൽ ഇതില്ലേ? ഓ ഓ
അപ്പോൾ അങ്ങനെ ഓടക്കുഴൽ വിദഗ്ധന്മാർ വന്ന് ഊതി നോക്കി അന്ന് ഗുരുവായൂർ വെച്ചിട്ട് ഗുരുവായൂരപ്പൻ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നൽകി. ഇപ്പോൾ ഗുരുവായൂർ മ്യൂസിയത്തിൽ ഇപ്പോഴും ആ ഒരു ഓടക്കുഴൽ ഉണ്ട് ഉണ്ട്.
ആ ആ ആ ഓടക്കുഴൽ ഇരിപ്പുന്നുണ്ട്. ഓ അത് ശരി.
ആ
ആ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിലേക്കല്ലാതെ ഇപ്പോൾ പള്ളികൾ അവിടേക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടോ?
വർക്ക് ഏത് ലെവലിൽ വന്നാലും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ കൂടുതലും നമ്മളെ അന്വേഷിച്ച് വരുന്നത് ക്ഷേത്രങ്ങളിലേക്കാണ്.
ആ ക്ഷേത്രങ്ങളിലേക്കാണ്.
അതെ അതെ,
അപ്പോൾ മറ്റേ മറ്റ് സംസ്ഥാനങ്ങളിലേക്കോ
കേരളത്തിന് പുറത്തും ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഇവിടുന്ന് പണി തീർത്ത് വിട്ടിട്ടുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?